FIFA World Cup Latin American യോഗ്യതാ മത്സരത്തിൽ ഒന്നിനെതിരെ നാല് ഗോളിന്റെ ദയനീയ പരാജയമാണ് brazil അർജന്റീനയോട് ഏറ്റുവാങ്ങിയത്. ഈ ഒരു പരാജയത്തിന് ശേഷം അവരുടെ പരിശീലകൻ ഡോളിവർ ജൂനിയറെ പുറത്താക്കണമെന്ന ആശയവുമായി അല്ലെങ്കിൽ ഒരു ആവശ്യവുമായി ആരാധകരൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിന് ഇനി ഏകദേശം ഒരു വർഷവും മൂന്ന് മാസവുമാണ് ബാക്കിയുള്ളത്. നാൽപ്പത്തിയെട്ട് ടീമുകളെയൊക്കെ പങ്കെടുപ്പിച്ച് വളരെ വിപുലമായ രീതിയിലാണ് ഇത്തവണ ഫിഫ വേൾഡ് കപ്പ് സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഡോളിവർ ജൂനിയർ എന്ന പരിശീലകനെ പുറത്താക്കുക എന്ന ആവശ്യം തന്നെയാണ് ശരിക്കും ആരാധകരൊക്കെ ഉന്നയിക്കുന്നത്. കിരീട ഫേവറേറ്റുകളായി brazil അടുത്ത വേൾഡ് കപ്പിന് എത്തണമെങ്കിൽ ഇനി ആകെ ഒരു വർഷം കൂടിയാണ് ബാക്കിയുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ വേൾഡ് കപ്പിലെ പരാജയത്തിന് ശേഷം ടിറ്റയെ പുറത്താക്കി അവരൊരു പുതിയ പരിശീലകനെ തേടിയപ്പോൾ കാർലോ ആൻസലോട്ടി എന്ന റയൽ മാഡ്രിഡിന്റെ പരിശീലകനായിരുന്നു ഏറ്റവും മുൻപന്തി. പക്ഷെ അദ്ദേഹം അന്ന് റയൽ മാഡ്രിഡിൽ തന്നെ തുടരുകയായിരുന്നു. ഒരുപക്ഷെ അന്ന് കാർലോസ് ആൻസലോട്ടി ഈ ഒരു brazil പരിശീലകനാവാനുള്ള അദ്ദേഹത്തെ അല്ലെങ്കിൽ അദ്ദേഹം ഒരു യെസ് പറയുകയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അന്ന് brazil പരിശീലകനായി വരികയായിരുന്നെങ്കിൽ ഈ ഒരു കാലയളവിൽ തന്നെ brazil ദേശീയ ടീം അവരുടെ പ്രതാപകാല ഫോമിലേക്ക് തിരിച്ചെത്തുമായിരുന്നു. കാർലോസ് ആൻസലോട്ടിയെ തന്നെയാണ് ഇനിയും brazil ദേശീയ ടീം അല്ലെങ്കിൽ അവരുടെ ടീം മാനേജ്മെന്റ് ഒക്കെ പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിലേക്ക് ഒരു വർഷം മാത്രം അല്ലെങ്കിൽ ഒരു വർഷവും കുറഞ്ഞ മാസങ്ങളും മാത്രം ബാക്കിയുള്ളപ്പോൾ brazil ഇനെ പോലെ അഞ്ച് തവണ ഫിഫ വേൾഡ് കപ്പ് ഒക്കെ നേടി ലാറ്റിൻ അമേരിക്കയിലും യൂറോപ്യൻ ടീമുകളൊക്കെ കിടുകിടാ വിറപ്പിച്ച അല്ലെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ച പ്രതിഭാ താരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ brazil ഇൽ നിന്നൊക്കെ എത്തുന്ന താരങ്ങളെ നമുക്കറിയാം, യൂറോപ്പിലൊക്കെ പന്ത് തട്ടുന്ന നിരവധി താരങ്ങളുണ്ട്. താരസമ്പന്നമായ brazil ദേശീയ ടീം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിലേക്ക് ഫേവറേറ്റുകളായി എത്തണമെങ്കിൽ ഒരു വർഷത്തെ കാലാവധിയാണുള്ളത്. ഏത് പരിശീലകനെ അല്ലെങ്കിൽ കാർലോസ് ആൻസലോട്ടിയെ പോലെ ഒരു പരിശീലകനെ കൊണ്ടുവന്ന് വരാനിരിക്കുന്ന വേൾഡ് കപ്പിലേക്ക് ഫേവറേറ്റുകളായി എത്താനുള്ള brazil ഇന്റെ ശ്രമങ്ങളായിരിക്കും ഇനി. എന്തായാലും കാർലോസ് ആൻസലോട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടീറ്റെ പുറത്തുപോയ സമയത്ത് brazil ദേശീയ ടീമിന്റെ പരിശീലകനായി വരികയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു കാലയളവിൽ തന്നെ brazil അവരുടെ പ്രതാപകാല ഫോമിലേക്ക് തിരിച്ചെത്തുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് അവർ എത്തുന്നത് ശരിക്കും ഒരു കിരീട ഫേവറേറ്റുകളായിട്ടായിരുന്നു.